ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പില്ലോ ആയിട്ട് തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് പില്ലോ അല്ല, ഡ്രസ്സാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിനായിട്ട് ആദ്യം അതിൻ്റെ ഷാളെടുത്ത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ചെയ്തത് കൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ ക്യാരി ചെയ്യാനും സ്ഥലം ലാഭിക്കാനും വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മൾ അൽമാരയൊക്കെ നന്നായിട്ട് വൃത്തിക്ക് നമുക്കിത് വെച്ച് കൊണ്ടുപോകാവുന്നതാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് ഷാൾ എടുത്ത് മടക്കി കൊടുക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ് ഞാൻ അധികം അതിനെക്കുറിച്ച് പറയാത്തത്. ഇനി നമുക്ക് ഷാൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ടോപ്പ് എടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കാം. ഇത് കാണുമ്പം ഭയങ്കര ടഫായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ചെയ്തു വരുമ്പോൾ ഇത് വളരെയധികം സിമ്പിളാണ്. ഇനി അതിൻ്റെ പാൻ്റ് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അത് ടോപ്പിൻ്റെ ഒപ്പം വെച്ചിട്ട് ടോപ്പ് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ടോപ്പ് എടുത്ത് നമുക്ക് ഷാളിൻ്റെ ഒപ്പം വെക്കാം. ഷാളെടുത്ത് വെച്ച് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഈ ടോപ്പ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഷാളും ടോപ്പും കൂടി ഒരുമിച്ച് ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി ഇതേപോലെ നമുക്കൊന്ന് ചെയ്തിട്ട് നമുക്കൊരു നല്ലൊരു സ്ക്വയർ ഷേപ്പ് പോലെ ഒന്ന് ആക്കി നീറ്റാക്കി എടുക്കാം. അപ്പം നമ്മളുടെ പില്ലോ പോലെ തോന്നുന്ന സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. Video like and share and subscribe ചെയ്യാൻ മറക്കാൻ പാടില്ല. അങ്ങനെ കുറേ എണ്ണം ഞാൻ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ബൈ ബൈ.